അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ diet ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കിയൊക്കെ കേട്ടോ. പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കൊക്കെ നമുക്ക് ഒരാഴ്ചത്തോട്ടേക്കുള്ള ഫുഡ് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ടിപ്പും കൂടെ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ ദിവസം മെനക്കെടാണെങ്കിൽ ഒരാഴ്ചത്തോട്ടേക്ക് ഒരു പണിയില്ലാതെ തന്നെ നമുക്ക് ഡയറ്റിംഗ് ഫുഡ് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്തായാലും ഇത് കണ്ട് നോക്കി നോക്കൂ, Kerala സ്റ്റൈലിലുള്ള ഫുഡിലൂടെ തന്നെ നമുക്ക് ഡയറ്റിങ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കണ്ട സാലഡും ചിക്കനും അതൊക്കെ വാരി വലിച്ച് തിന്നണതിനെക്കാട്ടി നല്ലതാണ് നമ്മുടെ നാടൻ ഫുഡിലൂടെ diet ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുന്നത് ക്യാരറ്റും ബീട്രൂട്ടും കൊണ്ട് സൂപ്പറായിട്ടുള്ളൊരു കറി തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കടലപ്പരിപ്പ് വേണം, കാൽ കപ്പ്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടുമാണ് എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുത്തോളൂ. കുക്കറിലോട്ടേക്ക്, അതായത് കുക്കറിൽ തന്നെ പരിപ്പിട്ടിട്ടാണ് കഴുകിയെടുത്തത്. അതിലോട്ടേക്ക് തന്നെയാണ് ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും അരിഞ്ഞത് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് ഒരു മൂന്ന് വിസിലടിക്കുമ്പോഴേ തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റും പിന്നെ അതുപോലെ ബീട്രൂട്ടും കുറച്ച് വലിയ പീസാക്കി അരിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അരച്ചെടുക്കാനാണ്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ഒന്ന് പ്യൂരി ആക്കിയിട്ടുണ്ട്. ഇനി ചട്ടിയിലോട്ടേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകും ചെറിയ ജീരകവും പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയുള്ളിയും അതേപോലെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കും വഴറ്റി കൊടുക്കാം. അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഇതിലോട്ടേക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട്, പൊട്ടിത്തെറിപ്പുണ്ടാവും. എന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്തിട്ടൊന്ന് ഇതിലോട്ടേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് പറ്റി പിടിച്ചതുണ്ടാവുമല്ലോ, അപ്പോഴതും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് ശരിക്കും ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല വിറ്റാമിൻ ആയിട്ടുള്ളൊരു കറി തന്നെയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. diet ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ഇങ്ങനെ ഒരു കറി എന്തായാലും ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക കേട്ടോ. കണ്ട ചിക്കനും സാലഡും ഇതൊക്കെ കഴിക്കുമ്പോഴേ ക്രേവിങ് നല്ല കൂടും. അപ്പോൾ ക്രേവിങ് ഒഴിവാക്കാനായിട്ട് ഇങ്ങനത്തെ കറികളൊക്കെ സൂപ്പറാണ് കേട്ടോ. അടുത്തത് നമുക്ക് ഓട്സിൻ്റെ ചപ്പാത്തി തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഓട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫൈബർ അടങ്ങിയത് വയറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ്. പിന്നെ ഇതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓട്സ് ഇഷ്ടമുള്ളത് ഏതെങ്കിലും എടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊടിച്ചെടുക്കണം, എന്നാലേ നമുക്ക് കുഴ കറക്റ്റായിട്ട് എത്തുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, കാരണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഡെയിലി ഇപ്പോഴിങ്ങനെ കുഴച്ച് പരത്തിയിരിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോഴതുകൊണ്ടാണ് കുറച്ച് അധികം എടുത്തത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. ഒരാഴ്ചത്തോട്ടേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഓട്സിൻ്റെ ചപ്പാത്തി അങ്ങനെ പ്ലാൻ ആക്കണമെങ്കിൽ കുറച്ചധികം തന്നെ എടുക്കുക. പിന്നെ കുഴയ്ക്കുന്ന സമയത്ത് ഒരു പിടുത്തം കിട്ടാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഗോതമ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിടിയോളം കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. കസൂരി മേത്തി നല്ലതാണ്, അതൊക്കെ മാർക്കറ്റിൽ കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റേ, നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ കുഴക്കുന്ന ആ ഒരു ഇതിലൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുഴയെത്തും. അപ്പോൾ ഇതിൻ്റെ രുചി എന്ന് പറയുന്നതും സൂപ്പറാണ്. ഓട്സിൻ്റെ ചപ്പാത്തി കഴിച്ച ആൾക്കാർക്കാണെങ്കിൽ അറിയും. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, നല്ലൊരു ടേസ്റ്റാണിത്. കാരണം ഓട്സിൻ്റെ ആ ഒരു ഫ്ലേവറും എല്ലാം കൂടെ അടങ്ങുന്ന സമയത്ത്. അപ്പോൾ ഇതാണ്ട് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കണം, ഒരുപാട് ഇങ്ങനെ ഹാർഡാക്കിയിട്ട് കുഴച്ചെടുക്കണ്ട. അപ്പോൾ ഇതാണ്ട് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതൊന്ന് ഉരുളാക്കിയെടുക്കാം. ഇതെനിക്കൊരാഴ്ചത്തോട്ടേക്കുള്ള മാവുണ്ട് കേട്ടോ. ഞാൻ അതിനനുസരിച്ചിട്ടാണ് പ്ലാൻ ആക്കിയത്. നമുക്ക് പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു പേപ്പറിലെടുത്തിട്ട് മൺഡേ ടു സൺഡേ വരെ അങ്ങനെ എഴുതി വെക്കാം. അതായത് മൺഡേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്തൊക്കെയാണെന്നുള്ളത് പ്ലാൻ ആക്കിയിട്ട് അങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ എഴുതി വെക്കാറുണ്ട്, ഡയറ്റിങ് എപ്പോഴെങ്കിലും സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ഓട്സിൻ്റെ ചപ്പാത്തി നിങ്ങൾ രണ്ട് നേരമാണ് ഇൻക്ലൂഡ് ആക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മാവെടുക്കാനും മറക്കരുതേ. ഒരു ദിവസം ഉച്ചക്കാണെങ്കിലോ രാത്രിയാണെങ്കിലോ ഈ ഒരു ഓട്സിൻ്റെ ചപ്പാത്തി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാണ്ടതൊന്ന് പരത്തിയെടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ടാണ് ഞാനിതൊന്ന് പരത്തിയെടുക്കുന്നത്. വലിയ മൊഞ്ചൊന്നും ഉണ്ടാവില്ല കേട്ടോ, സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ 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 ഒരു അലമ്പ് പോലെ ഉണ്ടാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഒരു എന്താണ് പറയുക, ചോറ്റും പാത്രം അല്ലേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിന്നാനുള്ളതല്ലേ, വേറെ ആർക്കും അല്ലല്ലോ. അപ്പോഴത് മുറിച്ചെടുക്കാതെ തന്നെ ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ, അപ്പുറം ഇപ്പുറം. ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അപ്പുറം ഇപ്പുറം ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെക്കുന്നത്. അപ്പോഴിത് നമുക്കൊരാഴ്ച അല്ല രണ്ടാഴ്ച ഒക്കെ വേണമെങ്കിലും ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് വെക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് പരത്തിയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടി മറക്കല്ല കേട്ടോ. ഇതിൻ്റെ കസൂരി മേത്തിയൊക്കെ പിന്നെ ചേർത്ത് കുഴച്ചതുകൊണ്ടേ ഈ ഒരു ചപ്പാത്തി ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാൻ കൂടുതൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചൊരു രണ്ടെണ്ണം ബാക്കിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട്, ഒരു മൂന്നെണ്ണം ഉണ്ട് അങ്ങനെ ബാക്കി. എന്നിട്ട് ഞാനത് നിങ്ങൾക്കതൊന്ന് ചുട്ടിട്ട് കാണിച്ചു തരാം. ഒന്നും ആയിട്ടില്ല, കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണേ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കാനായിട്ട്. ശരിക്കും ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം കേട്ടോ അതെടുത്തിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കാനായിട്ട്. എൻ്റെ ഇതാ ശരിക്കും ചൂടൊക്കെ തണി കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഒരു പ്ലേറ്റിലോട്ടൊക്കെ ഇങ്ങനെ അട്ടിയട്ടിയായിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കും. അല്ലെങ്കിൽ ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുക. അതേപോലെ എൻ്റെ അടുത്ത് ബാക്കിയുള്ള രണ്ടെണ്ണം ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതൊന്ന് ഞാനിപ്പോഴതൊന്ന് ചുട്ട് കാണിച്ചു തരാം. ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇത് കുറേ നേരം ഇങ്ങനെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ മൊരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കൊരു സ്നാക്സ് കഴിക്കുന്നൊരു കറുമുറായിട്ട് അങ്ങനെ കിട്ടുകയും ചെയ്യും കേട്ടോ ഇത്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ ഒന്ന് മൊരിയിപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്ന കറുമുറായിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ഈ ചുടുമ്പോൾ ഒരല്പം നെയ്യോ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ട് അങ്ങനെ ചുട്ടെടുക്കാനും നോക്കുക കേട്ടോ.
എപ്പോഴും diet ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഫുഡൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ക്രേവിംഗ് ഒന്നും കഴിച്ചിലായി കിട്ടും. അധികം ആൾക്കാരും ചെയ്യുക രാവിലെ തന്നെ ഈ ഓട്സിൻ്റെ സ്മൂത്തി, ഉച്ചക്ക് അതേപോലെ സാലഡ്, ചിക്കന്, പിന്നെ ഒരാഴ്ച ആകുമ്പോഴത്തേക്കിന് ബിരിയാണിയും മന്തിയും വായ കിട്ടിയതൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിക്കും. അപ്പം അങ്ങനൊന്നും ചെയ്യല്ല കേട്ടോ. നമ്മുടെ Kerala സ്റ്റൈലിലുള്ള ഫുഡ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മൂന്ന് നേരം പ്രോപ്പർ ടൈമിന് തന്നെ അത് കഴിക്കുക. ഒരുപാട് വാരി വലിച്ച് കഴിക്കല്ല കേട്ടോ. അങ്ങനത്തെ ഓട്സിൻ്റെ ഒക്കെ ചപ്പാത്തി രാവിലെ രണ്ടെണ്ണം, ഉച്ചയ്ക്ക് രണ്ടെണ്ണം, രാത്രി ഒന്നൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ഒരു കിലോ രണ്ട് കിലോ കുറയും കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കറീൻ്റെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കറീൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം, അല്ലെ മീൻ കറിയോ മീനൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ചെറുപയറും പച്ചക്കായും വെച്ചിട്ടുള്ള നല്ലൊരു കറിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. കുക്കറിലോട്ടേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, അത് diet ചെയ്യുന്ന ആൾക്കാർക്കുള്ള കറിയല്ലേ, ഒരു അര ടീസ്പൂണൊക്കെ മതി. എന്നിട്ട് കടുക് പൊട്ടിച്ചു കൊടുക്കാം. ചെറിയ ജീരകം എന്തായാലും ഇതിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. അപ്പോഴേ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ചെറിയ ജീരകം പൊട്ടിച്ചു കൊടുക്കാം, കറിവേപ്പില പൊട്ടിച്ചു കൊടുക്കാം, വലിയുള്ളി അങ്ങനെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു വലിയുള്ളിയാണ് എടുത്തത്. പിന്നെ നിങ്ങൾക്ക് എരിവിന് വേണമെങ്കിൽ വറ്റൽമുളകോ പച്ചമുളകോ എന്ത് വേണമെങ്കിലും എടുത്തോളൂ. പച്ചക്കായ ഒന്നാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുത്തോളൂ. ചെറുപയറും കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞളും ഉപ്പും. പിന്നെ ഇത് വേവാനായിട്ടുള്ള വെള്ളം കുറച്ചധികം ഒഴിച്ചു കൊടുക്കണേ, അത്യാവശ്യം വേവുള്ളതല്ലേ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് വിസിലടിക്കുകയാണെങ്കിൽ സംഭവം റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് വെള്ളം, തേങ്ങാപ്പാൽ അങ്ങനത്തതൊന്നും ഇനി വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. എന്നിട്ട് ഇതൊരു ബൗളിലോട്ടേക്ക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് മീനോ, ഞാനിപ്പോഴും ഉണക്കലാണ് പൊരിച്ചതെടുത്തത്, അത് ഉച്ചക്കോ പിന്നെ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇതന്നെ ധാരാളമാണ്. പ്രോട്ടീൻ ആയിട്ടുള്ളതല്ലേ ചെറുപയറൊക്കെ. അപ്പോൾ നമുക്കിത് ഹെവി ആയിട്ട് കിടക്കും. ഉച്ചയ്ക്ക് ഒരു നേരത്ത് കുറച്ച് കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കൂടുതൽ വിശപ്പ് വരില്ല. രാത്രി വരെ നമുക്ക് അത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ വയറ്റിൽ കിടക്കും. ഒരുപാട് തിന്നരുത്, കുറച്ച് മതി കേട്ടോ. ഇനി അടുത്തത് പാലക്കാണ് കേട്ടോ ഒരു കെട്ടെടുത്തത്. ഇത് ഒരു കെട്ടോ രണ്ട് കെട്ടോ മൂന്ന് കെട്ടോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അങ്ങനത്തെ പ്യൂരി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനുള്ളതാണ്. അപ്പോഴിതൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഒരല്പം വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഏത് കറിക്കും ഇത് ഒന്നോ രണ്ടോ ടീസ്പൂൺ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴും ഒരു കറി കാണിച്ചു തരാം. അടുപ്പത്തേക്ക് പിന്നെ പോട്ട് വെച്ചിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു കൊടുക്കാം. അതുപോലെ ചെറിയ ജീരകം, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു diet ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് ഏത് കറിയിലോട്ടേക്കും ചെറിയ ജീരകം ഇൻക്ലൂഡ് ചെയ്യണത് പതിവാണ്, നല്ലതാണ്. അതെന്തായാലും ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോഴത് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വെള്ളുള്ളി ചതച്ചതും കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതുപോലെ ഈ ഒരു പ്യൂരി അത് ഫുൾ ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് ശരിക്കും അതിൻ്റെ ആ ഒരു പച്ചച്ചോയ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടലപ്പരിപ്പ് കുറേ ഒന്നും എടുത്തിട്ടില്ല, ഒരു കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് കഴുകി വൃത്തിയാക്കിയത് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു സൂപ്പറായിട്ടുള്ള കറി തന്നെയാണ്. ഈ ഒരു പ്യൂരി വെച്ചിട്ട് ഇത് മാത്രമല്ല, നമുക്ക് പിന്നെ ചപ്പാത്തി കുഴയ്ക്കുന്ന മാവിലോട്ടേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വേറെ റൈസ് എന്താ തയ്യാറാക്കുകയാണെങ്കിൽ അതിലോട്ടേക്കാക്കാം. അങ്ങനെ ഈ ഒരു പ്യൂരി കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു പ്യൂരി റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തിലും ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഞാൻ ഇതിലോട്ടേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വേവാനായിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദാണ്ട ശരിക്കും അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. എരിവിന് വേണമെങ്കിൽ പച്ചമുളകൊക്കെ ചേർത്തോളൂ കേട്ടോ. diet ചെയ്യുന്ന സമയത്ത് ഒരുപാട് എരിവൊന്നും കഴിക്കാത്തതായിരിക്കും ബെറ്റർ. ഒന്നോ രണ്ടോ പച്ചമുളകിൽ ഒതുക്കാൻ വേണ്ടി നോക്കുക. ലാസ്റ്റ് വെന്ത് കഴിഞ്ഞതിന് ശേഷം തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷനാണ്, വേണമെങ്കിൽ അങ്ങനെ തൈര് ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ഇതിൻ്റെ മുകളിൽ ഒരല്പം മല്ലിയിലയും കസൂരി മേത്തിയും കൂടെ അങ്ങനെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെ ഓട്സ് ചപ്പാത്തിൻ്റെ കൂടെ പുലാവൊക്കെ ഉണ്ടാക്കുമല്ലോ, പുലാവിൻ്റെ ഒക്കെ കൂടെ അങ്ങനെ കൂട്ടി കഴിച്ചാൽ മതി. നല്ല വെജിൻ്റെ പുലാവൊക്കെ തയ്യാറാക്കുമ്പോൾ ഇത് സൈഡിലൊന്ന് അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. ഇത് ലഞ്ചിന് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തത് ഓട്സിൻ്റെ ദോശയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ബൗളിലോട്ടേക്ക് ഒരു കപ്പോളം ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം റാഗിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് വേണം. ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ തൈര് എടുത്തോളൂ നിങ്ങളുടെ പുളിക്ക് അനുസരിച്ചിട്ട്. ബേക്കിംഗ് പൗഡർ കാൽ ടീസ്പൂണ്, വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ഞാനത് നേരെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടുത്ത ദിവസമാണ് ഞാനിപ്പോഴും പുറത്തോട്ടേക്ക് എടുക്കുന്നത്. ഓട്സ് പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ തന്നെ ശരിക്കും ഒന്ന് നല്ലോണം കലക്കിയെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അത് ശരിക്കും ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞ പോലെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസമാണ് ഞാനിപ്പോൾ പുറത്തോട്ടേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല ശരിക്കും കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ഇച്ചിരി വെള്ളമൊന്നുമില്ല. ഇനി ഇത് വേണം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കാനായിട്ട്. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് വെജ് ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ്, ബീൻസ്, വലിയുള്ളി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ക്യാപ്സിക്കോ ചീരൻ്റെ ഇല, ചോപ്പ് ചീരൻ്റെ ഇല എന്ത് വേണേലും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ശരിക്കും മിക്സാക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു നല്ല കട്ടിക്കുണ്ട്. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് പരത്തിയിട്ട് ചപ്പാത്തി പോലെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ ദോശൻ്റെ ആ ഒരു രീതിക്ക് നമുക്കിതൊന്ന് കലക്കിയിട്ട് വേണമെങ്കിലും അങ്ങനെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അത് കണ്ടില്ലേ, നല്ല കട്ടിക്കുണ്ട്. ഇതിങ്ങനെ ഒരു പിടി എടുത്തിട്ട് നമ്മുടെ തവയിലിട്ടിട്ട് കൈ വെച്ചിട്ടൊന്നിങ്ങനെ പരത്തിയിട്ട് ഒരല്പം നെയ്യൊക്കെ ചേർത്തിട്ട് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ ദാണ്ടെ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുറച്ച് ലൂസാക്കുന്നുണ്ട്. ലൂസാക്കിയിട്ട് പിന്നെ നമുക്കിതിങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ ദോശ പോലെ ആക്കിയിട്ടോ അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതെനിക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനാണ് ഒരാഴ്ചത്തോട്ടേക്ക്. അതിനനുസരിച്ചിട്ടുള്ള മാവ് ഞാനിവിടെ കലക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ്ട് കലക്കി കഴിഞ്ഞതിന് ശേഷം ചെറിയ ജീരകം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എല്ലാത്തിലും ചെറിയ ജീരകം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോഴതും കൂടെ ചേർത്തൊന്ന് കലക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായി കിടക്കുന്ന തവയിൽ ഒരു കയ്യിലങ്ങനെ ഒഴിച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കുകയാണ്. ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ, ഓയിലോ നെയ്യോ കുറച്ചങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല രുചിയായിട്ടുള്ളൊരു ദോശ തന്നെയാണിത്. ഇതിൻ്റെ കൂടെ പിന്നെ വേറൊന്നും വേണമെന്നില്ല, ഒരു തൈരോ അല്ലെങ്കിൽ എന്തന്നെ ഒരു എരിവിനൊരു പച്ചമുളക് എന്തെങ്കിലും മതി കേട്ടോ. അത്ര ടേസ്റ്റാണത്. കാരണം ഇതിൽ വലിയുള്ളും ബീൻസും ക്യാരറ്റൊക്കെ അടങ്ങിയതല്ലേ.
ഇത് നമുക്ക് ഒരാഴ്ച വരെ സ്റ്റോർ ചെയ്ത് വെക്കട്ടോ ഫ്രിഡ്ജിൽ. ഞാനിപ്പോൾ എഴുതാണ്ട് കുറച്ച് എന്താണ് റൈസും കൂടെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്കൊരു ബിരിയാണിയൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹം തോന്നുകയാണെങ്കിൽ തീരെ നെയ്യും വെളിച്ചെണ്ണയും ഒന്നും ഒഴിക്കാത്തൊരു ബിരിയാണി, അങ്ങനെ ഞാൻ ബിരിയാണി കുറേ റെസിപ്പി കാണിച്ചാണ്, അതേ രീതിക്ക് തന്നെ എണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ കുറച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത് ഞാനൊന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് തിന്നാൻ ആഗ്രഹം ഉണ്ടാകുമ്പോൾ അത് കഴിക്കാമല്ലോ. അപ്പം നമ്മുടെ ക്രേവിങ് ഒഴിവായി കിട്ടുകയും ചെയ്യും. നമുക്ക് ഒരുപാട് വെയിറ്റ് അങ്ങനെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരില്ല. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഒരു കിലോ ഒക്കെ എന്തായാലും കുറയും കേട്ടോ. മധുരം അങ്ങനെ ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഞാനിതൊരു കണ്ടെയ്നർ ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് എന്തായാലും ഒരു ബിരിയാണിയൊക്കെ കഴിക്കാൻ ഫീൽ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല, എന്തായാലും അത് വരും. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്നിങ്ങനെ സ്റ്റീം കയറ്റിയിട്ട് ഇങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ നമുക്കൊരു ബിരിയാണി കഴിച്ച ആഴ്ചയിൽ ഒരു ദിവസം ഒരു ബിരിയാണി കഴിച്ചെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഉണ്ടാക്കുന്ന ബിരിയാണിയിലേക്ക് ഓയിൽ നെയ്യ് ഒന്നും ഇല്ലാത്ത അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഒരു രണ്ട് കോരി അല്ല ഒരു കോരിയൊക്കെ അങ്ങനെ എടുത്താൽ മതി ആഴ്ചയിൽ ഒരു ദിവസം. എന്നിട്ട് അതിൻ്റെ കൂടെ സാലഡ് കൂടുതൽ അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മൾ റൈത്തൊക്കെ ഉണ്ടല്ലോ, തൈര്, തൈരിൽ നല്ല കുക്കുംബറും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സൈഡിലാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബിരിയാണി കഴിക്കാനുള്ള ആ ഒരു ക്രേവിങ് അങ്ങനത്തെ ഒന്നും വരുമൊന്നുമില്ല. നല്ല രീതിക്ക് നമുക്ക് തിന്നുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, തീരെ നെയ്യും പിന്നെ ഓയിൽ വെളിച്ചെണ്ണ ഒന്നും ഇല്ലാതെ തന്നെ തയ്യാറാക്കാൻ നോക്കുക. അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ദോശ കണ്ടില്ലേ, റാഗിയും പിന്നെ അതേപോലെ ഓട്സിൻ്റെതും കൂടെ മിക്സ് ആക്കിയിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തൈരൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ പിന്നെ അതേപോലെ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. തൈരിൽ പിന്നെ കുക്കുംബറൊക്കെ ചേർത്തിട്ട് അങ്ങനെ കഴിച്ചാൽ മതി. സൈഡിൽ വേണമെങ്കിൽ ഒരു പിന്നെ മീനൊക്കെ അങ്ങനെ എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഗോതമ്പ് പൊടിൻ്റെ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയിലേക്കും കസൂരി മേത്തി ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കുഴയ്ക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഒരു ഫ്ലേവർ. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഓട്സിൻ്റെ ചപ്പാത്തി, അതുപോലെ തന്നെയാണ് കേട്ടോ ഗോതമ്പ് പൊടീൻ്റെതും അപ്പുറം ഇപ്പുറം ജസ്റ്റ് ഒന്ന് ചുട്ടിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയാണ്. നമ്മൾ ഡെയിലി ഇങ്ങനത്തെ പണിയെടുക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും ബോറായിരിക്കും കേട്ടോ. അപ്പോൾ ബോറടിക്കാതിരിക്കാനാണ് ഒറ്റ ദിവസം തന്നെ പ്ലാനാക്കുക. ഓരോ ദിവസം ഓരോ വീക്ക് ഓരോ ചപ്പാത്തി ഇങ്ങനെ പ്ലാനാക്കിയാൽ മതി. ഒരാഴ്ച ഗോതമ്പ് പൊടീൻ്റെതാണെങ്കിൽ ഒരാഴ്ച ഓട്സിൻ്റെത്, ഒരാഴ്ച റാഗിപ്പൊടീൻ്റെ ചപ്പാത്തി, അങ്ങനെയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഓരോ ഡിഫറെൻറ്റ് ഫ്ലേവറിൽ നമുക്കങ്ങനെ കഴിക്കാനും പറ്റും. നമുക്കങ്ങനെ ഒരു ഹേറ്റ് ഫീലിംഗ് അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. എന്തായാലും ട്രൈ ചെയ്യുക, ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി നല്ല വീഡിയോ എന്താ വേണ്ടവർ പറയുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.